നമസ്കാരം. ഇന്നത്തെ റെസിപ്പി ബീട്രൂട്ടും പയറും ഉപയോഗിച്ച് തയ്യാറാക്കാവുന്ന ഒരു തോരനാണ്. അതിനായി ഞാനിവിടെ ഒരു കപ്പ് വൻപയറാണ് എടുത്തേക്കുന്നത്. വൻപയറെടുത്ത് നന്നായി കഴുകിയതിന് ശേഷം തലേദിവസം രാത്രി കുതിർത്ത് വെച്ചേക്കുന്നതാണ്. അല്ലെങ്കിൽ ഒരു മിനിമം 8 മണിക്കൂറെങ്കിലും കുതിർത്ത് വെക്കണം. അപ്പോൾ അങ്ങനെ എടുത്ത പയറ് ഞാനിവിടെ 2 വിസിൽ അടുപ്പിച്ച് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി തോരന് വേണ്ടിയ അരപ്പാണ് തയ്യാറാക്കുന്നത്. അരമുറി തേങ്ങ ചിരകിയത് മിക്സി ജാറിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിലേക്ക് 6 അല്ലി വെളുത്തുള്ളിയും 1 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് ഒന്ന് കറക്കിയെടുക്കുക. അപ്പോൾ അരപ്പ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി ഒരു പാൻ എടുത്ത് അതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായാൽ അതിലേക്ക് 1 സ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ ഒരു സവാളയും 4 പച്ചമുളകും ചേർത്ത് കൊടുക്കുക. ഇനി ഉള്ളി നന്നായിട്ട് വഴന്ന് കിട്ടണം. ഉള്ളി പെട്ടെന്ന് വഴന്ന് കിട്ടുന്നതിനായി 1 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഉള്ളി നന്നായി വഴന്നതിന് ശേഷം ഇതിലേക്ക് ഞാൻ 2 ബീട്രൂട്ട് ചോപ്പ് ചെയ്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. 2 ചെറിയ ബീട്രൂട്ടോ അല്ലെങ്കിൽ ഒരു വലിയ ബീട്രൂട്ടോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇത് നന്നായിട്ട് വെന്ത് കിട്ടണം. നിങ്ങളിത് ശ്രദ്ധിച്ചോ? ഇപ്പോൾ ഉള്ളിയുടെ നിറം ചുമപ്പായി മാറിയിരിക്കുന്നു. ബീട്രൂട്ട് തന്റെ ആകർഷണീയമായ നിറം ഇപ്പം ഉള്ളിയിലേക്ക് പകർന്നു കൊടുത്തിരിക്കുന്നു. ഈ പച്ചക്കറിയിൽ നിന്നും നമുക്ക് ഏറെ കാര്യങ്ങൾ പഠിക്കാനുണ്ട്. നമ്മിൽ എന്തെങ്കിലും നന്മയുണ്ടെങ്കിൽ അത് മറ്റുള്ളവർക്കും പകർന്നു കൊടുക്കണം. ബീട്രൂട്ട് സാധാരണയായി ഡാർക്ക് റെഡ് അല്ലെങ്കിൽ പർപ്പിൾ കളറിലായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ബീട്രൂട്ടിന് നിറം കൊടുക്കുന്നത് ബീറ്റാനിൻ എന്നൊരു ഘടകമാണ്. ഇനി ഈ ബീട്രൂട്ടിനെ നമുക്ക് അടച്ചു വെച്ച് വേവിക്കണം. ഇടയ്ക്ക് ഇളക്കി കൊടുക്കുക. ബീട്രൂട്ടിൽ അത്യാവശ്യം വെള്ളമുള്ളതിനാൽ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ബീട്രൂട്ട് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇതിലേക്ക് നമ്മളിപ്പോൾ വെള്ളം ചേർത്തിട്ടില്ല. അപ്പോൾ ഓരോ ബീട്രൂട്ടിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും വെള്ളം ചേർക്കണോ എന്നുള്ളത്. അതിനാൽ തന്നെ ഇടയ്ക്കിടയ്ക്ക് തുറന്ന് വെള്ളമുണ്ടോ എന്ന് നോക്കണം. ഇല്ലെങ്കിൽ അല്പം ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇവിടെ നമുക്ക് ബീട്രൂട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ച അരപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് ആവി കയറ്റി എടുക്കണം. ഈ അരപ്പിൻ്റെ പച്ചച്ചവ മാറാൻ വേണ്ടിയാണ് ഇങ്ങനെ ആവി കയറ്റി എടുക്കുന്നത്. ഞാനിതോടൊപ്പം അല്പം കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില വേണമെങ്കിൽ കടുക് പൊട്ടിക്കുമ്പോഴും ചേർക്കാം, അല്ലെങ്കിൽ അരപ്പിനോടൊപ്പം ക്രഷ് ചെയ്തും എടുക്കാവുന്നതാണ്. അപ്പം ഞാൻ ഈ സമയത്താണ് കറിവേപ്പില ചേർത്ത് കൊടുത്തത്. ഇനി ഇത് അടച്ചു വെച്ച് കുറച്ച് സമയം വേവിച്ചെടുക്കണം. ഇപ്പോൾ ഒന്ന് ആവി കയറി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അല്പം നേരം കൂടെ അടച്ചു വെച്ച് ഒന്ന് വേവിക്കണം. കുറച്ച് സമയത്തിന് ശേഷം നമുക്ക് തുറന്നു നോക്കാം. ഇപ്പം എല്ലാം നന്നായി യോജിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേവിച്ച് വെച്ച പയറാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാൻ പയർ വേവിച്ചപ്പോൾ ഉപ്പ് അല്പം ചേർത്തിട്ടാണ് വേവിച്ചത്. അപ്പോൾ ഇനി ഇതിൻ്റെ ഉപ്പൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയതിന് ശേഷം ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്.
ഇനി വേറൊന്നും ചെയ്യാനില്ല. ഈ വെള്ളം ഒന്ന് വറ്റിക്കിട്ടണം. വെള്ളം വറ്റുന്നിടം വരെ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ വെള്ളം ഏകദേശം വറ്റി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള beetroot payar thoran ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.